പഞ്ചായത്തിലെ തകരാറിലായ റോഡുകൾ പുനർനിർമ്മിക്കാത്തതിനും ലൈഫ് ഭവന പദ്ധതിയിലെ പെർമിറ്റ് നിഷേധം, പുഴകളിലെ എക്കൽ, കുമ്പളത്ത് ഉദ്ഘാടനം കഴിഞ്ഞ് നാലു വർഷമായിട്ടും ഇനിയും തുറന്നു പ്രവർത്തിക്കാത്ത മത്സ്യ മാർക്കറ്റ്, പഞ്ചായത്തിലെ മൊത്തത്തിലുള്ള വികസന മുരടിപ്പ് എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കുമ്പളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കുമ്പളം പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ്ണ നടത്തി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ഷെറിൻ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സി എക്സ് സാജി അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് block president N P Muraleedharan, Panangad service സഹകരണ bank president K M Devadas, panchayat parliamentary party leader Ajith Velakkadavil, youth Congress മുൻ സംസ്ഥാന സെക്രട്ടറി അഫ്സൽ നമ്പ്യാരത്ത്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം ജി സത്യൻ, ഷേർലി ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ജോസ് വർക്കി, ജോളി പൗവത്തിൽ, കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിമാരായ സിജീഷ് കുമാർ, തൺ സണ്ണി തണ്ണിക്കോട്, വിൻസെന്റ് പെരിഞ്ചേരി, എം വി ഹരിദാസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിസി പ്രദീപ്, സിമി ജോബി, മിനി ഹെൻറി, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എൻ എൻ രമേശൻ, ദളിത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ എം ജയബാലൻ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ലീല പത്മദാസ്, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി റസീന സലാം, കെ കെ മണിയപ്പൻ, ഷീജ പ്രസാദ്, ഷിബു ചങ്ങനാട്ട് എന്നിവർ സംസാരിച്ചു.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്, കെ ബാബു മന്ത്രിയായിരിക്കുന്ന കാലത്ത് കുമ്പളം തെക്കേ അറ്റത്ത് ഒരു മത്സ്യ മാർക്കറ്റ് ആരംഭിച്ചിട്ട് നാല് വർഷം കഴിഞ്ഞു. ഈ നാല് നാലര വർഷത്തിനുള്ളിൽ എന്തെങ്കിലും ഒരു പ്രവർത്തനം, അതൊന്ന് ലേലം കൊടുക്കാൻ, അവിടെ പ്രവർത്തനം ആരംഭിക്കാൻ, ഈ ലക്ഷക്കണക്കിന് രൂപ മുടക്കിയ ഒരു പദ്ധതി ഒന്ന് നടപ്പിലാക്കി മനുഷ്യർക്ക് അതിന്റെ പ്രയോജനം ലഭിക്കാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കഴിയാത്ത നിങ്ങൾ എന്തിനാണ് ഈ പഞ്ചായത്തിൽ ഇങ്ങനെ ഭരണം നടത്തി മുന്നോട്ട് പോകുന്നത്? എന്തെങ്കിലും ഒരു ഗുണം നിങ്ങളെ കൊണ്ട് മനുഷ്യർക്കുണ്ടോ? മനുഷ്യർ എന്തെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞാൽ അത് പ്രശ്നമാണെന്ന് അംഗീകരിക്കാനുള്ള മനസ്സ് ഈ പഞ്ചായത്തിലുള്ളവർക്കുണ്ടോ? കുമ്പളം പ്രദേശത്തെ മനുഷ്യർ ഒന്നര വർഷമാണ് നൂറുകണക്കിന് പിള്ളേര് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാവിലെ ഏഴ് മണിക്ക് പത്ത് മണിക്ക് ക്ലാസ് തുടങ്ങുന്ന തേവര സ്കൂളുകളിലേക്ക് ഏഴ് മണി നിലയിൽ, ഒരു പ്രതിപക്ഷ പാർട്ടി എന്നും ഒരു ജനകീയ പ്രസ്ഥാനം എന്ന നിലയിൽ ഒരു മാസമെങ്കിൽ ഒരു മാസം ആ സാമ്പത്തിക ബാധ്യത ഏറ്റെടുത്ത് ആ കടുത്ത സർവീസ് നടത്തിയവരാണ് ഞങ്ങൾ. പല തവണ നിങ്ങളുടെ മുമ്പിൽ ഔദ്യോഗികമായും അനൗദ്യോഗികമായും ചർച്ചയ്ക്ക് വന്നവരാണ് ഞങ്ങൾ.